കോടഞ്ചേരിയിലെ ദുരന്തം ക്രൈസ്തവർക്ക് നൽകുന്ന വലിയ പാഠം ചർച്ചകളുടെ ബഹളത്തിൽ മുങ്ങിപ്പോകരുത്. തങ്ങൾ എങ്ങനെയും ആരാലും വഞ്ചിക്കപ്പെടാമെന്ന പാഠം ചുവട് പിഴച്ചാൽ സ്വന്തം പെൺമക്കളാൽ പോലും. പക്ഷേ സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ ആരെങ്കിലും സഭാജീവിതവും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് വിവാഹിതരായാൽ അവരെ അവരുടെ വഴിക്ക് വിടാനേ കഴിയൂ. അതാണ് രക്ഷാകർത്താക്കളുടെ നിസ്സഹായത. മനസ്സ് വഴങ്ങുമെങ്കിൽ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയെങ്കിലും തന്നെ വശീകരിച്ചവൻ കെണിയാണോ തുണയാണോ എന്നറിയാതെ ഇറങ്ങി പുറപ്പെടുന്ന അവസ്ഥയിലേക്ക് മറ്റു പെൺകുട്ടികളെങ്കിലും നിബന്ധിക്കാതെ ക്രൈസ്തവർ മുൻകൂർ കാക്കുക. ഏതു കുടുംബത്തിലും സംഭവിക്കാവുന്നത് എന്നോർത്ത് ജാഗ്രത പാലിക്കുക. ലവ് ജിഹാദ് എന്ന പേര് മാത്രം എടുത്തുള്ള നാടകം കളി CPM നേതാക്കൾ തുടരും. ഒരു മതകാമുകന്റെയും പ്രണയക്കെണിയെയും പ്രണയദുഷ്ടതയെയും അവർ എതിർക്കാനോ മാറ്റി നിർത്താനോ പോകുന്നില്ല. ആ പാർട്ടിയിൽ കയറി കൂടിയിരിക്കുന്ന ചെറുപ്പക്കാരിൽ പലരും കമ്മ്യൂണിസ്റ്റ് വ്യക്തിത്വത്തെക്കാൾ തീവ്ര മതപൗരത്വം മുഖ്യമായി കാണുന്നവരാണെന്ന സത്യം കേരളം മനസ്സിലാക്കിയതാണ്. കോടഞ്ചേരിയിലേത് മതകാമുകനാണെന്ന് തെളിഞ്ഞിട്ടില്ല. തൽക്കാലം അത് രാഷ്ട്രീയക്കാരനായ കാമുകനാണ്. എന്നാൽ എന്നെങ്കിലും ആ കാമുകനിലെ മതവാദി രാഷ്ട്രീയവാദിയെ തള്ളിപ്പറഞ്ഞ് തനി നിറം കാട്ടുമോ എന്ന് അറിയില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. തന്നെ ആരും മതം മാറ്റുന്നില്ല, തന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് യുവതി പറഞ്ഞു കേട്ട് മറ്റു ക്രൈസ്തവ പെൺകുട്ടികൾ വഞ്ചിതരാകരുത്. അത്തരം സ്വാതന്ത്ര്യങ്ങളുടെ അല്പായുസിന് ശേഷം ഉയർന്ന പെൺവിലാപങ്ങൾ കേരളത്തിൽ ഇപ്പോഴും നിലച്ചിട്ടില്ല. കുടുംബത്തെ ക്രൂരമായി വഞ്ചിച്ച് ലോകമോഹത്തിനായി സഭാജീവിതവും ക്രിസ്തുമാർഗവും ഉപേക്ഷിക്കുന്ന വ്യക്തിയിൽ എന്തുതരം വിശ്വാസമാണ് അവശേഷിക്കുന്നത് എന്നതിനെ സാക്ഷാൽ ക്രിസ്തുവും ആ വ്യക്തിയും മാത്രമാണ് സാക്ഷികൾ. ക്രൈസ്തവർ ഇനിയെങ്കിലും സ്വന്തം പിഴ തിരുത്തണം. ക്രിസ്തുവല്ലാതെ, ദൈവപുത്രനായ യേശുവല്ലാതെ രക്ഷകനില്ലെന്ന് ലജ്ജിക്കാതെ അവർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കപട മതസാഹോദര്യമല്ല, ദൈവവചനമാണ് അവരെ ഗ്രഹിപ്പിക്കേണ്ടത്. അരാജക അവിശ്വാസവാദികൾ ഒഴുക്കുന്ന മിശ്രവിവാഹ പുരോഗമന പോഴത്തമല്ല, ക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ അനന്യതയാണ് കുട്ടികളുടെ ഹൃദയത്തിലും ബുദ്ധിയിലും ഉറപ്പിച്ചു കൊടുക്കേണ്ടത്. ജാഗ്രത പുലർത്തിയാൽ പോലും കെണിയിലാക്കാൻ പൈശാചിക വിദ്യകൾ പ്രയോഗിക്കുന്ന പുഞ്ചിരിക്കുന്ന വഞ്ചകരെയും മതകാമുകന്മാരെയും കുറിച്ച് വ്യക്തമായ ധാരണ കൊടുക്കണം. അടുക്കാൻ പാടില്ലാത്തവരോട് അടുത്തുകൂടാ എന്ന് താക്കീത് പോലെ ബോധ്യപ്പെടുത്തണം. സ്നേഹം നടിച്ച് അവർ ഓതിത്തരാൻ പോകുന്ന വികല വിശ്വാസത്തെയും തിരിച്ചറിയാൻ പഠിപ്പിക്കണം.
ക്രിസ്തു വിരുദ്ധമായ വിശ്വാസം പറഞ്ഞു തുടങ്ങുന്നവർക്ക് ചെവി കൊടുക്കാൻ പോലും പാടില്ലെന്ന പാഠവും അവരിൽ ഉറപ്പിക്കണം. ഇതൊക്കെ അവഗണിച്ച ബുദ്ധിനാട്യത്തിന്റെ ഫലമാണ് കേരളത്തിൽ നിന്നും തീവ്രവാദി വധുക്കളായും ഉപനാരികളായും ഒക്കെ മാറ്റിയെടുക്കപ്പെട്ട പെൺകുട്ടികൾ. ക്രൈസ്തവർ വിശ്വാസത്തിൽ മാന്യം വരുത്തി മക്കളുടെ കാര്യത്തിൽ പുലർത്തിയ അതിരുവിട്ട ലൗകിക മഹത്വകാംക്ഷയ്ക്ക് ഈ ദുരന്തകാലത്തിൽ പങ്കുണ്ട്. കല്ലറങ്ങാട്ട് പിതാവ് സൃഷ്ടിച്ച ഉണർവ് നിലനിർത്താൻ ക്രൈസ്തവർക്ക് കഴിയുന്നുണ്ട് എന്ന ചോദ്യമുയരുന്നു. വിവാദ സംഭവത്തിൽ ഏറ്റവും നീചമായ നീക്കം കണ്ടത് ചില ചാനലുകളിലാണ്. പ്രണയവിവാഹിതരെ ആക്രമിക്കാൻ ക്രൈസ്തവ സമുദായ സംഘടനകൾ തുനിഞ്ഞുപോലും. തന്നെ വിട്ടയക്കുന്നില്ലെന്ന യുവതിയുടെ വാക്കുകൾ വിശ്വസിച്ച പിതാവാണ് മകളെ രക്ഷിക്കാൻ ഇടപെടൽ തേടിയത്. അപ്പോഴാണ് സംഘടനകൾ രംഗത്തെത്തിയത്. അതിന്റെ ഉത്തരവാദികൾ യുവതിയും ചെറുപ്പക്കാരനുമാണ്. അവരുടെ വഞ്ചനയെ ചോദ്യം ചെയ്യാതെ മകളെ രക്ഷിക്കാൻ വഴി തേടിയ പിതാവിനെയും സഹായത്തിനെത്തിയവരെയും അവഹേളിക്കുന്ന ചാനലുകളും അവതാരകരും സമൂഹ നിരീക്ഷക വേഷക്കാരും പറയുന്ന വിഡ്ഢിത്തത്തെ ക്രൈസ്തവരും അവരുടെ സംഘടനകളും ഉച്ഛിഷ്ടം പോലെ തള്ളിക്കളയട്ടെ. സത്യം തിരിച്ചറിയാൻ തയ്യാറല്ലെന്ന് വ്രതമെടുത്തവരെയും അവരർഹിക്കുന്നിടത്തേക്ക് അവഗണിച്ചു തള്ളാം.